നമസ്കാരം. തിരൂരിന്റെ വിവാഹ ലോകത്തിന് പുതുമയും പാരമ്പര്യവും ഒരുമിപ്പിക്കുന്ന അതുല്യമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാനായി ബ്രൈഡൽ ക്രാഫ്റ്റ് the wedding mall തിരൂരിൽ തുടക്കം കുറിച്ചു. പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ തിരൂരിന് സമർപ്പിച്ചു. ആധുനിക സൗകര്യങ്ങളാൽ സമ്പന്നമായ നാലായിരം സ്ക്വയർ ഫീറ്റിലധികം വിസ്തൃതിയിൽ ഒരുക്കിയിരിക്കുന്ന ഷോറൂമിൽ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പ്രത്യേകം തിരഞ്ഞെടുത്ത വസ്ത്രശേഖരങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ തിരൂരിന് സമർപ്പിച്ചു. മാളിലെ ആദ്യ നില ഇ ടി മുഹമ്മദ് ബഷീർ എം പിയും രണ്ടാം നില കുറുക്കോളി മൊയ്തീൻ എം എൽ എയും bridal section N Shamsuddin M L എയും മൂന്നാം നില തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമയും ന്യൂബോൺ സെക്ഷൻ പ്രവാസി വെൽഫെയർ ബോർഡ് ചെയർമാൻ ഗഫൂർ പി ലില്ലീസും കന്തൂറ അറബിക് ഏരിയ ജലാലുദ്ദീൻ തങ്ങൾ എന്നിവരും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. ആദ്യ വിൽപ്പന സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുകയും അത് A A K group chairman ബാവ സ്വീകരിക്കുകയും ചെയ്തു. വസ്ത്രങ്ങളുടെ ലോകത്ത് നേടിയ വിശ്വാസവും അനുഭവവും വിവാഹ ലോകത്തേക്കും വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമാണ് ബ്രൈഡൽ ക്രാഫ്റ്റ് പുതിയ അധ്യായം ആരംഭിച്ചത്. ഉദ്ഘാടന വേളയിൽ വൻ ജനാവലിയാണ് അനുഭവപ്പെട്ടത്. വൈകിട്ട് യുവഗായകൻ ഹനാൻ ഷാ അവതരിപ്പിച്ച സംഗീത വിരുന്നും അരങ്ങേറി. Business desk, Vettam news.